നിലവിൽ അസിസ്റ്റന്റ് സെക്രട്ടറിയും ഒരു OAയുമാണ് പഞ്ചായത്തിൽ നിലവിൽ സ്ഥിരമായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരുണ്ടാവുക, താൽക്കാലിക ജീവനക്കാരൊഴികെ. അത് ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധിയിലാവും.
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ നിന്നും 15ഓളം ഉദ്യോഗസ്ഥർ സ്ഥലം മാറിപ്പോകുന്നത് പഞ്ചായത്തിന്റെ പ്രവർത്തനത്തെ തന്നെ പ്രതിസന്ധിയിലാക്കുന്ന സാഹചര്യത്തിലേക്കാണ് നീങ്ങുന്നത്. എന്നാൽ കേരളത്തിലെ ഒരു ജില്ലയിൽ നിന്ന് പോലും ഉദ്യോഗസ്ഥർ ഇങ്ങോട്ട് വരാൻ താൽപ്പര്യപ്പെടുന്നില്ല എന്നതാണ് വാസ്തവം. പഞ്ചായത്തിലെ അമിത ജോലിഭാരം തന്നെയാണ് ഒരു ഉദ്യോഗസ്ഥരും ഇങ്ങോട്ട് വരാൻ താൽപ്പര്യപ്പെടാത്തത്. അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ 15ഓളം ജീവനക്കാരാണ് സ്ഥലം മാറിപ്പോകുന്നത്. സെക്രട്ടറി അടക്കമുള്ള ജീവനക്കാർ സ്ഥലം മാറിപ്പോകുന്നതിലൂടെ പഞ്ചായത്തിന്റെ പ്രവർത്തനം തന്നെ താളം തെറ്റിക്കുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. Assistant engineer, junior superintendent, accountant, 5 UD ക്ലർക്കുമാർ എന്നിവരാണ് സ്ഥലം മാറിപ്പോകുന്നവർ. അതേസമയം സ്ഥലം മാറ്റത്തിലൂടെ ഒഴിവ് വരുന്ന പ്രധാന തസ്തികകളിലേക്കൊന്നും ഇവിടേക്ക് പകരക്കാർ എത്തിയിട്ടില്ല. ഇത് വിവിധ ആവശ്യങ്ങൾക്കായി പഞ്ചായത്തിൽ ദിനംപ്രതി എത്തുന്ന നൂറുകണക്കിന് പൊതുജനങ്ങളെയും പ്രതികൂലമായി ബാധിക്കും. പഞ്ചായത്തിലെ അമിത ജോലിഭാരം കാരണമാണ് ഉദ്യോഗസ്ഥർ സ്ഥലം മാറിപ്പോകുന്നതെന്നും സംസ്ഥാനത്തെ ഒരു ജില്ലയിൽ നിന്നും അങ്ങാടിപ്പുറം പഞ്ചായത്തിലേക്ക് വരാൻ ഉദ്യോഗസ്ഥർ താൽപര്യപ്പെടുന്നില്ലെന്നും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷബീർ കറുമുക്കിൽ പറഞ്ഞു.
ഇവിടെ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാർ, ഇവിടെ സമീപ പ്രദേശത്തുള്ള ഒരു ഉദ്യോഗസ്ഥനും ഇവിടെ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടുന്ന് നമ്മുടെ തെക്ക് ഭാഗത്തു നിന്നുള്ള ഉദ്യോഗസ്ഥന്മാരാണ് കൂടുതൽ പേർ ജോലി ചെയ്യുന്നത്. അവരിവിടെ വരികയും പ്രൊമോഷന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ എത്തുകയും അവർക്ക് ആ ഒരു ചെറിയൊരു പീരീഡ് കഴിഞ്ഞാൽ ഒരു വർഷത്തിനുള്ളിൽ തന്നെ തിരിച്ചു പോകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകും. കാരണം മറ്റു പഞ്ചായത്ത്, സമീപ പഞ്ചായത്തുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വലിയ രീതിയിലുള്ള ഫയലുകളുടെ എണ്ണം, അവരെ സംബന്ധിച്ച് ഏത് പഞ്ചായത്തിൽ ജോലി ചെയ്താലും ഒരേ ശമ്പളമായിരിക്കും ലഭിക്കുക. അതുകൊണ്ട് വലിയ ഫയലുകളുടെ, കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ, പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അതിലേറെ ഫയൽ അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ ഉണ്ടാകും. അതിനനുസരിച്ചുള്ള സ്റ്റാഫ് പാറ്റേൺ ഉണ്ടാവില്ല. ഒരു നഗര സ്വഭാവമുള്ള പഞ്ചായത്താണ് അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത്.
ഉദ്യോഗസ്ഥർ സ്ഥലം മാറിപ്പോകുന്നതിൽ ഭരണസമിതിക്ക് പങ്കില്ലെന്നും ജോലിഭാരം കുറച്ച് ഒഴിവുകൾ വരുന്ന തസ്തികകളിലേക്ക് ഉദ്യോഗസ്ഥരെ നിയമിക്കാൻ സർക്കാരിന് അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നിലവിൽ അസിസ്റ്റന്റ് സെക്രട്ടറിയും ഒരു OAയുമാണ് പഞ്ചായത്തിൽ നിലവിൽ സ്ഥിരമായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരുണ്ടാവുക, താൽക്കാലിക ജീവനക്കാരൊഴികെ. അത് ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധിയിലാവും. അതിന് ഒരു പുതിയ സംവിധാനം സർക്കാർ കൊണ്ടുവരണം. അതിൽ ആവശ്യമായ കാര്യങ്ങൾ സർക്കാരിലേക്ക് ഞങ്ങൾ പലതവണ കത്തയച്ചിട്ടുണ്ട്. അത് ഒന്നും കൂടി ഞങ്ങൾ ഫയല് പുനഃപരിശോധനയ്ക്ക് സർക്കാരിന് മുമ്പിൽ വെക്കും.
നിലവിൽ 2 സ്വീപ്പർമാരും 2 പ്യൂണുകളും ഒഴികെയുള്ള മുഴുവൻ ഉദ്യോഗസ്ഥരുമാണ് പഞ്ചായത്തിൽ നിന്നും സ്ഥലം മാറിപ്പോകുന്നത്. സെക്രട്ടറി ഉൾപ്പെടെ പോകുന്നതോടെ അടിയന്തിരവും അനിവാര്യവുമായ എല്ലാ സംവിധാനങ്ങളും നിലയ്ക്കും. നിർമ്മാണ പ്രവർത്തികളുടെ എസ്റ്റിമേറ്റ് എടുക്കലും പൂർത്തിയായ പ്രവർത്തികളുടെ ബില്ലുകൾ തയ്യാറാക്കലും അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ അഭാവത്തിൽ നടപ്പിലാക്കാനാവില്ല. ഇതോടെ പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും സ്തംഭിക്കും. ഉദ്യോഗസ്ഥരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി എത്രയും വേഗം പകരക്കാരെ നിയമിച്ച് ഒഴിവുകൾ നികത്തേണ്ടത് സർക്കാരാണ്. പൊതുജനങ്ങളെ പ്രതികൂലമായി ബാധിക്കുന്ന പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണേണ്ട ഉത്തരവാദിത്തവും സർക്കാരിനാണ്. CHANNEL10 Perinthalmanna.
Claras ജ്വല്ലറിയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ 15 വരെ ദിവസേന ക്ലാരസ്, സഫ ജ്വല്ലറികളിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് നേടാം 5000 രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ 30 വരെ വെഡിംഗ് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന മൂന്ന് കപ്പിൾസിന് നൽകുന്നു മലേഷ്യയിലേക്ക് ഹണിമൂൺ പാക്കേജ്. വിവാഹ പാർട്ടികൾക്ക് 2.5% മുതൽ പണിക്കൂലിയിൽ ഇൻഷുറൻസ് പരിരക്ഷയോടെ ആഭരണങ്ങൾ സ്വന്തമാക്കാം. വിലവർദ്ധനവിൽ നിന്നും രക്ഷ നേടാൻ 10% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ക്ലാരസ് ഡിസൈനർ ജ്വല്ലറിയുടെയും സഫ ജ്വല്ലറിയുടെയും എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്. Claras Designer Jewellery, phone 9400023916.